നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ശനിയുടെ വക്രദിശയിലേക്കുള്ള പോക്ക് പോക്ക് ഏതൊക്കെ നാളുകാരെ ബാധിക്കുമെന്നാണ്. ആറ് നാളുകാരെയാണ് ഇത് ബാധിക്കുന്നത്. ആ ആറ് നാളുകാർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുള്ള പരിഹാരവും ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഒന്നല്ല രണ്ടല്ല നൂറ്റി മുപ്പത്തൊമ്പത് ദിവസമാണ് ശനി വക്രദിശയിലേക്ക് പോകുന്നത്. ഇതിൽ ആദ്യത്തെ നാൾ എന്ന് പറയുന്നത് ചിത്തിര നാളാണ്. ചിത്തിര നാളുകാർക്ക് വളരെ വലിയ ദോഷമാണ് സംഭവിക്കുന്നത്. അവർക്ക് ഏതൊരു പുതിയ കാര്യം തുടങ്ങുന്നതിനും ഒരു നല്ല കാര്യം എന്തിനിറങ്ങുന്നതിനും ജൂൺ മുപ്പതിന് മുന്നേ തുടങ്ങണം. ഇല്ലെങ്കിൽ നവംബർ പതിനഞ്ചിന് ശേഷം ഇതിനിടയ്ക്ക് തുടങ്ങുവാണെങ്കിൽ അത് വലിയ നാശത്തിലായിരിക്കും കലാശിക്കുന്നത്. ഇരുപത്തേഴ് നാളുകാർക്കും ഈ ഫലം ഉണ്ട്. പക്ഷേ ഈ ആറ് നാളുകാർക്കാണ് കൂടുതലായിട്ടും ഇത് എഫക്റ്റ് ചെയ്യുന്നത്. ചിത്ര നാളുകാർക്ക് പണമിടപാടുകൾക്കും ഒന്നിനും പറ്റിയ സമയമല്ല ഇത്. പണനഷ്ടമുണ്ടാകാം, കുടുംബകലഹമുണ്ടാവാം, ഒരു ജോലിക്ക് ഇറങ്ങി തിരിച്ചാൽ അത് ലഭിക്കാതെ പോവുക, ഇങ്ങനെയുള്ള പല നഷ്ടങ്ങളും അവർക്ക് ലഭിക്കും. അതിനാൽ ഈ സമയത്ത് അവർ ഇതൊന്നും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് വഴിതടസ്സം, മുട്ടുകൾ, വാക്ക് തർക്കങ്ങൾ എന്നിങ്ങനെ പല തടസ്സങ്ങളും അവർക്ക് സംഭവിക്കാം. ചോതി നക്ഷത്രക്കാർക്ക് അപ്രിയമായിട്ടുള്ള പല വാർത്തകളും കേൾക്കേണ്ടി വരും. അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുക, വഴക്കുണ്ടാവുക, അങ്ങനെ പല കാര്യങ്ങളിലും അവർ ഇടപെടേണ്ടി വരുന്നതായിരിക്കും. അതുകൊണ്ട് ചോതി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കും കാര്യതടസ്സങ്ങൾ, പല കാര്യങ്ങളിലും കാര്യങ്ങൾ കൊണ്ട് ദുഃ ദുഃഖിക്കേണ്ടി വരിക, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവർക്ക് സംഭവിക്കുന്നതാണ്. അതിനാൽ അവരും ഇത് ശനിദശയെക്കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് അതിൻ്റെ ഈ കർമ്മ എന്താണ് അതിന് പരിഹാരം എന്നുള്ളതും അറിയുകയും ചെയ്യേണ്ടതാണ്. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. ഇവർക്ക് ഇവരും വാഗ്വാദങ്ങൾ, വാക്ക് തർക്കങ്ങൾ എന്നിവയിലൊന്നും ഇടപെടാതിരിക്കുകയും എന്തെങ്കിലും കണ്ടാലും കാണാത്തതുപോലെ മാറിപ്പോവുകയും ഒക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഇവരും വളരെയധികം ദുഃഖിക്കേണ്ടി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണ നക്ഷത്രമാണ്. ഇവർക്കും ഒരു മന്ദത അനുഭവിക്കപ്പെടുക, ഒരു കാര്യം ചെയ്യാനായിട്ട് തോന്നാതിരിക്കുക, വിദ്യാഭ്യാസത്തിൽ മന്ദത, ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ അവർക്കുണ്ടാകും. അത് ഇവരും അതുകൊണ്ട് ഈ ഒരു കാലത്തെ കുറിച്ച് അതീവ ശ്രദ്ധ ചെലുത്തേണ്ടത് നല്ലതാണ്. അടുത്തതും അവസാനത്തതുമായ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ഇവർക്ക് വീട്ടിൽ കലഹം, അങ്ങനെയുള്ള ഈ തടസ്സങ്ങൾ, എപ്പോഴും മനസ്സമാധാനമില്ലാതിരിക്കുക, എന്ത് ചെയ്താലും അവിടെ എല്ലാം പരാജയപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഓരോ ഇത് വന്ന് ചേരാൻ വന്നു ചേരുന്നതായിരിക്കും. അവരും ഈ കാലത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക. ഈ നാളുകാർ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം, അത് ചെയ്യുന്നത് നല്ലതാണ്. ശനി എന്ന് പറയുന്നത് അവരവർ ചെയ്യുന്ന കർമ്മഫലങ്ങളുടെ കാലമാണ്, കർമ്മഫലങ്ങൾ അനുഭവിക്കുന്ന കാലമാണ്. കലികാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിനെയാണ്. അതിനാൽ എപ്പോഴും നമ്മൾ ശനിദേവനെ പ്രീതിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. അതിനുവേണ്ടി ഈ പറയുന്ന ഒറ്റമൂലി മന്ത്രം എപ്പോഴും ഈ ആൾക്കാർ ജപിക്കുക. ഓം ശനീശ്വരായ നമഃ എന്ന് എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. അത് അതല്ലെങ്കിൽ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു നുള്ള് എള്ളിട്ട് ആ ആ ജലത്തിൽ കുളിക്കുക. പിന്നെയുള്ളത് അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി നീരാഞ്ജനം കഴിപ്പിക്കുക. അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ചയോ ശനിയാഴ്ച പോകുന്നതാണ് ഏറ്റവും നല്ലത്. എപ്പോഴായാലും പോയി എല്ലാ ശനിയാഴ്ചയും പോയി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നീരാഞ്ജനം കഴിപ്പിക്കുക. നീല ശംഖുപുഷ്പമുണ്ടെങ്കിൽ അത് പറിച്ചുകൊണ്ട് വന്ന് നിലവിളക്കിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുക എന്നതും ഇതിനൊരു പരിഹാരമാണ്. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ എള്ള് ചേർത്ത ഭക്ഷണം കാക്കയ്ക്ക് നൽകുക. അതായത് എള്ള് ചേർത്ത് ഒരു ഒരു കുറച്ച് ചോറെടുത്ത് അതിൽ എള്ളിട്ട് ഉരുട്ടി കാക്കയ്ക്ക് കൊടുക്കുക. എള്ള് ചേർത്ത ഭക്ഷണം കാക്കയ്ക്ക് നൽകുന്നതും നല്ലതാണ്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ആൽമരത്തിന് എട്ട് മണിക്ക് മുന്നേ ആൽമരത്തിനെ ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നതും നല്ലതാണ്. ഓം ശനീശ്വരായ നമഃ എന്ന മന്ത്രം പറഞ്ഞുകൊണ്ട് വേണം ആൽമരത്തിന് ഏഴ് പ്രാവശ്യം വലം വയ്ക്കാൻ. ഈ നാളുകാരെല്ലാം ഈ പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഈ ശനിദശ മാറി നല്ലത് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.